ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകർ ഭയപ്പെട്ടത് തന്നെ സംഭവിച്ചു. ആധുനിക ക്രിക്കറ്റിലെ ഇതിഹാസമെന്ന് വിശേഷിക്കപ്പെടുന്ന Indian run machine Virat Kohli ടെസ്റ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. റെഡ് ബോൾ ക്രിക്കറ്റ് അദ്ദേഹം മതിയാക്കുകയാണെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. ഇപ്പോൾ ഇക്കാര്യം കോഹ്ലി തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം ആരാധകരുമായി പങ്കുവച്ചത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഞാൻ ആദ്യമായി ബാഗി ബ്ലൂ ധരിച്ചിട്ട് 14 വർഷമാവുന്നു. സത്യസന്ധമായി പറഞ്ഞാൽ ഈ ഫോർമാറ്റിൽ ഇങ്ങനൊരു യാത്ര ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അത് എന്നെ പരീക്ഷിച്ചു, എന്നെ രൂപാന്തരപ്പെടുത്തി, ജീവിതകാലം മുഴുവൻ കൊണ്ടുപോവേണ്ട പാഠങ്ങൾ എന്നെ പഠിപ്പിക്കുകയും ചെയ്തു. വെള്ളയിൽ കളിക്കുമ്പോൾ വ്യക്തിപരമായ ആഴത്തിൽ എന്തോ ഒന്നുണ്ട്. നിശബ്ദമായ തിരക്കുകൾ, നീണ്ട ദിവസങ്ങൾ, ആരും കാണാത്ത ചെറിയ മുഹൂർത്തങ്ങൾ. പക്ഷെ അവയെല്ലാം എക്കാലവും നിങ്ങളോടൊപ്പം നിലനിൽക്കും. ഈ ഫോർമാറ്റിൽ നിന്ന് ഞാൻ വിട്ടുനിൽക്കുമ്പോൾ അതൊരിക്കലും എളുപ്പമല്ല. പക്ഷെ ഇത് ശരിയാണെന്ന് തന്നെ തോന്നുന്നു. എന്നെക്കൊണ്ട് പറ്റുന്നതെല്ലാം ഞാൻ നൽകിയിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം അതെനിക്ക് തിരിച്ചു നൽകുകയും ചെയ്തു. ഈ ഗെയിമിനോടും ഫീൽഡിൽ ഞാൻ പങ്കിട്ട ആളുകളോടും ഈ വഴിയിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഓരോ വ്യക്തിയോടും നന്ദി നിറഞ്ഞ ഹൃദയവുമായിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ എല്ലായ്പ്പോഴും ഒരു പുഞ്ചിരിയോടെ മാത്രമേ ടെസ്റ്റ് കരിയറിലേക്ക് തിരിഞ്ഞു നോക്കുകയുള്ളൂ. സൈനിങ് ഓഫ് എന്നായിരുന്നു ഇൻസ്റ്റയിൽ കോഹ്ലി കുറിച്ചത്. ഇന്ത്യൻ ടെസ്റ്റ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ വിരമിക്കൽ പ്രഖ്യാപനം വന്ന് ദിവസങ്ങൾക്കകമാണ് Virat Kohli യും ടെസ്റ്റിനോട് വിട പറഞ്ഞിരിക്കുന്നത്. ഇത് ട്വന്റി ട്വന്റിക്ക് പിന്നാലെ ടെസ്റ്റിലും രോക്കോ എന്ന സൂപ്പർ കോമ്പിനേഷൻ അപ്രത്യക്ഷമാവുകയാണ്. ഇനി ഏകദിന ക്രിക്കറ്റിൽ മാത്രമേ ഇരുവരുടെയും സാന്നിധ്യം ഉണ്ടാവുകയുമുള്ളൂ. കഴിഞ്ഞ വർഷത്തെ ICCയുടെ T20 ലോകകപ്പിൽ ഇന്ത്യ ചാമ്പ്യന്മാരായ മണിക്കൂറുകൾക്കകം രോഹിത്തും കോഹ്ലിയും T20യിൽ നിന്ന് വിരമിച്ചിരുന്നു. ഇപ്പോഴിതാ അടുത്ത മാസം ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനം ആരംഭിക്കാനിരിക്കെയാണ് രണ്ടുപേരും വീണ്ടും ഒരു വിരമിക്കൽ പ്രഖ്യാപനം ദിവസങ്ങളുടെ ഇടവേളയിൽ നടത്തിയിരിക്കുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ ഇതിഹാസങ്ങളിൽ ഒരാളായാണ് Virat Kohli കരിയറിന് തിരശീലയിട്ടത്. റെഡ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച നാലാമത്തെ റൺവേട്ടക്കാരൻ കൂടിയാണ് അദ്ദേഹം. 2011-ൽ വെസ്റ്റ് ഇൻഡീസുമായുള്ള ടെസ്റ്റിലൂടെയാണ് കോഹ്ലിയുടെ അരങ്ങേറ്റം. 123 ടെസ്റ്റുകളിലായി 210 ഇന്നിങ്സുകളാണ് അദ്ദേഹം കളിച്ചത്. 46.85 ശരാശരിയിൽ 55.5 സ്ട്രൈക്ക് റേറ്റിൽ 9,230 റൺസും king kohli സ്കോർ ചെയ്തു. 30 സെഞ്ചുറികളും 31 ഫിഫ്റ്റികളും ഇതിലുൾപ്പെടും. ഓസ്ട്രേലിയക്കെതിരെ ഈ വർഷം ആദ്യം നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലാണ് കോഹ്ലി അവസാനമായി കളിച്ചത്. ഈ പരമ്പരയിൽ അദ്ദേഹത്തിന് കാര്യമായി തിളങ്ങാനും കഴിഞ്ഞില്ല. ഇന്ത്യൻ ടെസ്റ്റ് ക്യാപ്റ്റൻ എന്ന നിലയിലും Virat Kohli ക്ക് ഗംഭീര റെക്കോർഡുണ്ട്. ഈ ഫോർമാറ്റിൽ ടീമിനെ ഏറ്റവും അധികം വിജയങ്ങളിലേക്ക് നയിച്ച ക്യാപ്റ്റനാണ് അദ്ദേഹം. 68 ടെസ്റ്റുകളിലാണ് കോഹ്ലിക്ക് കീഴിൽ ഇന്ത്യ കളിച്ചത്. അതിൽ 40ഉം ടീം വിജയം കൊയ്തപ്പോൾ തോറ്റത് 17 എണ്ണത്തിൽ മാത്രമാണ്. 11 ടെസ്റ്റുകൾ സമനിലയിലും കലാശിച്ചു. 70.17 എന്ന തകർപ്പൻ വിജയ ശതമാനവും കോഹ്ലിക്കുണ്ട്.
Subscribe to One India and never miss an update.